റോമർക്കെഴുതിയ ലേഖനം 12-ാം അധ്യായം 17-18 വാക്യങ്ങൾ. ആർക്കും തിന്മയ്ക്ക് പകരം തിന്മ ചെയ്യാതെ സകല മനുഷ്യരുടെയും മുമ്പിൽ യോഗ്യമായത് മുൻകരുതി കഴിയുമെങ്കിൽ നിങ്ങളാൽ ആവോളം സകല മനുഷ്യരോടും സമാധാനം ആയിരിപ്പിൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും മഹത്വമുണ്ടാകട്ടെ, ആദിയിങ്കലും എപ്പോഴും എന്നേക്കും ഉള്ള പ്രകാരം തന്നെ. ആമേൻ. കർത്താവിൻ്റെ പരിശുദ്ധ നാമത്തിൽ അനുഗ്രഹീതമായ ഒരു ദിനം കൂടെ കാണുവാൻ നാഥൻ നൽകിയ കൃപകളെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കാം. ഇന്നീ ദിനത്തിൻ്റെ പ്രഭാതത്തിൽ ദൈവാത്മാവ് നമ്മെ ഓർമ്മിപ്പിക്കുന്നു, തിന്മ യാഥാർത്ഥ്യമാക്കുന്നത് മതിയാക്കുവിൻ, നന്മ ആചരിക്കുന്നതിന് ഉത്സാഹിപ്പിൻ. തിന്മ യാഥാർത്ഥ്യമാക്കി പ്രതികാരദാഹികളായി അത്യധികം പ്രതിസന്ധികൾ ഇന്ന് ഭൂതലത്തിൽ യാഥാർത്ഥ്യമാകുമ്പോൾ, പ്രതികാരം സകലത്തിനും പരിഹാരമായിട്ട് മനുഷ്യൻ കാണുമ്പോൾ, സകലത്തിനും പരിഹാരം നൽകുന്ന, പ്രതികാരം നൽകുന്ന സ്നേഹനിധിയായ കർത്താവിനെ നോക്കുക. തിന്മ വീണ്ടും ചെയ്യുക എന്നതല്ല, ആർക്കെതിരെയും തിന്മ ചെയ്യുക എന്നതല്ല, കർത്താവിൻ്റെ സന്നിധിയിൽ വിനയപ്പെടുകയാണ് ആവശ്യം. സമാധാനമായി തിന്മയുടെ മധ്യ നടന്നു നീങ്ങിയ കർത്താവ് സകലത്തെയും നന്മയ്ക്കായി വ്യാപരിക്കുകയുണ്ടായി. വിശ്വാസ ജീവിതത്തിലായിരിക്കുന്ന നമ്മുടെ ജീവിതങ്ങളിലും ടെൻഷനേറിയ ജീവിതാനുഭവങ്ങളിലേക്ക് തിന്മ ചെയ്ത് വീണ്ടും വീണ്ടും അസ്വസ്ഥരാകാതെ ഇളകിമറിയുന്ന കാറും കോളും നിറഞ്ഞ ജീവിത യാഥാർത്ഥ്യങ്ങളുടെ മധ്യത്തിൽ ആടിയുലയുന്ന സമുദ്രത്തിൻ്റെ മധ്യേ ശാന്തനായി നടന്ന കർത്താവിനെ ഓർത്തുകൊണ്ട് എല്ലാ ഇളകിമറിയലുകളും ശാന്തമാകുമെന്നുറച്ച് കർത്താവിൻ കരം പിടിച്ച് ശാന്തമായി മുന്നേറുവാൻ ദൈവം തൻ്റെ പരിശുദ്ധാത്മാവിനാൽ നമ്മേവരെയും സഹായിക്കുമാറാകട്ടെ. ആമേൻ. പ്രാർത്ഥിക്കാം. കൃപയുള്ള പിതാവേ, വാഴ്ത്തപ്പെട്ട ദൈവമേ, അത്യധികം അസ്വസ്ഥതയോടുകൂടെ ജീവിത യാഥാർത്ഥ്യങ്ങളിലായിരിക്കുമ്പോൾ, ഭയപ്പാടോടെ ആയിരിക്കുമ്പോൾ, ക്ഷീണങ്ങളോടും ഭാരങ്ങളോടും കൂടെ ആയിരിക്കുമ്പോൾ, ജീവിതയാത്ര ദുസ്സഹമായിരിക്കുമ്പോൾ, കാറും കോളും നിറഞ്ഞ സമുദ്രത്തിൻ്റെ മധ്യ നടന്ന നാഥനെ ഞങ്ങൾ ഓർത്ത് തിന്മയായ ജീവിത യാഥാർത്ഥ്യങ്ങളുടെ മധ്യേ അധികം തിന്മയായതിലേക്ക് ഇറങ്ങാതെ ആ വലിയവനായ കർത്താവിൻ്റെ കരം ഞങ്ങളുടെ കരങ്ങളോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ആ കരം പിടിച്ച് യാത്രയാകുവാൻ ഞങ്ങളെ സഹായിക്കണമേ. സമാധാനമായിരിക്കാൻ സഹായിക്കണമേ. സമാധാനത്തോടെ ജീവിതത്തിൽ മുന്നേറുവാൻ സഹായിക്കണമേ. കർത്താവിൻ്റെ മാറ്റമില്ലാത്ത കൃപ അവിടെ ഞങ്ങൾ അനുഭവിപ്പാനും ഞങ്ങൾ അനുഗ്രഹീതരായി തീരുവാനും കൃപ ചെയ്യണമേ. ഇന്നും ഞങ്ങളുടെ ജീവിതാവസ്ഥകളിൽ അങ്ങയോട് ചേർന്ന് നടക്കട്ടെ. അവിശ്വാസിയാകാതെ വിശ്വാസിയായിരിക്കുക എന്ന് പറഞ്ഞ അങ്ങയുടെ ഇൻപശബ്ദം കേട്ട് വലിയ ശാന്തതയും വലിയ സമാധാനവും ജീവിതത്തിൽ ഉണ്ടാകുവാൻ അങ്ങ് കൃപ ചെയ്യണമേ. രോഗങ്ങളും ഭാരങ്ങളും ക്ഷീണങ്ങളും ക്ലേശങ്ങളും അകന്നു പോകുവാനും ദൈവപ്രസാദത്താൽ അനുഗ്രഹീതരായി തീരുവാനും സ്വർഗീയ കൃപ കൊണ്ട് ഞങ്ങളെ ശക്തീകരിക്കണമേ. കർത്താവ് ഞങ്ങൾക്ക് നന്മ പകരം ചെയ്യണമേ. ശാന്തത ജീവിതത്തിൽ നൽകണമേ. സ്വസ്ഥത നൽകണമേ. സമാധാനം നൽകണമേ. അങ്ങയുടെ സാന്നിധ്യത്തെ ഞങ്ങൾക്കായിട്ട് പകർന്നു തരണമേ. അങ്ങയുടെ കരം പിടിച്ച് ഞങ്ങൾ നടക്കട്ടെ. യേശുവിൻ നാമത്തിൽ പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപ, പിതാവായ ദൈവത്തിൻ്റെ സ്നേഹം, പരിശുദ്ധാത്മ സംസർഗം നമുക്ക് തുണയായിരിക്കുമാറാകട്ടെ. ആമേൻ.